ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നിങ്ങളെ കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാനായി, നിങ്ങളുടെ ലൈഫിനെ കൂടുതൽ ഹാപ്പിയായി എൻജോയബിളായി നിലനിർത്താനായി നിങ്ങളെ സഹായിക്കുന്ന കുറച്ച് വഴികളെക്കുറിച്ചാണ്. നിങ്ങൾ മാറ്റേണ്ടതും നേടിയെടുക്കേണ്ടതുമായ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ്. Yes, this habit leads to you a better life. Number 1, recognise internal obstacles. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തരുത്. അവരുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ കുറച്ച് കാണരുത്. നിങ്ങളുടെ സ്വന്തം കാര്യം പെരുപ്പിച്ച് കാണിക്കരുത്. നിങ്ങൾക്ക് സ്വയം മാറ്റാൻ കഴിയുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നമ്മുടെ പെരുമാറ്റം, ചിന്തകൾ, വികാരങ്ങൾ എന്നിവയ്ക്ക് നമ്മൾ ഓരോരുത്തരും ഉത്തരവാദികളാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും നിങ്ങളാകാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് നിങ്ങളെ തടയുന്ന ആന്തരിക തടസ്സങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുക. Number 2, make a list of your strengths and weakness. Positive സ്വഭാവവിശേഷങ്ങൾ negative സ്വഭാവങ്ങളുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ നിലവിലുള്ള സ്വഭാവ ശക്തികളുടെ അടിസ്ഥാനത്തിലാണ് സുപ്രധാനമായ ജീവിത മാറ്റങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. വ്യക്തിത്വ സവിശേഷതകൾ വിശകലനം ചെയ്യുന്നതിന് വളരെയധികം സമയമെടുത്തേക്കാം, പക്ഷേ അത് വളരെ പ്രയോജനകരമായിരിക്കും. Number 3, remember that changes will encounter resistance. Yes, മാറ്റങ്ങൾക്ക് പ്രതിരോധം നേരിടേണ്ടി വരുമെന്ന് മനസ്സിലാക്കുക. ഉദാഹരണത്തിന്, മദ്യപാനം നിർത്താൻ തീരുമാനിക്കുന്ന ഒരാൾക്ക് അവർ മദ്യപിച്ചിരുന്നവരിൽ നിന്ന് എതിർപ്പ് നേരിടേണ്ടി വരും. നിങ്ങളുടെ മാറ്റങ്ങൾ അവരുടെ സ്വന്തം പോരായ്മകളെ ഓർമ്മിപ്പിക്കുന്നതിനാൽ ആളുകൾ നിങ്ങളുടെ മാറ്റങ്ങൾ അട്ടിമറിക്കാൻ ശ്രമിച്ചേക്കാം. സോ ഇത്തരം കാര്യങ്ങളെ മനസ്സിലാക്കേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആയ കാര്യമാണ്. Number 4, don't expect others to praise you immediately. Yes, മറ്റുള്ളവരിൽ നിന്ന് നിരന്തരം അംഗീകാരം തേടുന്നവർ തങ്ങൾക്ക് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ജീവിതം മാറ്റുന്നത്. മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്നത് അഗാധമായ ഒരു കുഴിയാണ്. കാരണം പരിസ്ഥിതിയെ ആശ്രയിച്ച് പ്രതീക്ഷകൾ നിരന്തരം മാറിക്കൊണ്ടേയിരിക്കും. സോ ഇത് കോ ഡിപ്പെൻഡൻസിയുടെയോ നാർസിസിസത്തിന്റെയോ കാരണമായേക്കാം. സോ ഈ നാല് കാര്യങ്ങളെയും തിരിച്ചറിയാനും വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യാനും പരിശീലിക്കുക.